കല്യാണ പുകരാഗം ഹഷിമി വീട്ടിലൊരു ശതാനം.
കതറാവി ചൊന്നാരോ എങ്കും പൊങ്കും തുനിമേളം തുനിമേളം കുഴലാറ്റൽ.
ബീവി ഖദീജ വണ്ടാരോ
ദിശയെങ്കും അങ്കനമാ.
മംഗള ചിന്തുകളൊത്താരോ വിണ്ടൂറ്റം കൊണ്ടിടുമേ വല്ലികൾ ഹാജറ സാരയുമേ.
വിണ്ടൂറ്റം കൊണ്ടിടുമേ വല്ലികൾ ഹാജറ സാരയുമേ.
വങ്കീസ ഫിർദൗസിൽ നരിയെ ഞങ്ങളിരുത്തിടുമേ.
വങ്കീസ ഫിർദൗസിൽ നരിയെ ഞങ്ങളിരുത്തിടുമേ.
ഫിർദൗസിലിരുന്നിതാ പോലീശ കുഴലി.
കുശൽ മൂളി അതിശയ കുശലി.
കുശലാഗമശകിമാർ രസരസമൊഴികൈ.
കുസിങ്ങളൊളി കത്തി കോശി കോശി മുറുകை.
മുഴുകിടയലങ്കാര ചമയങ്ങളണിന്ത്
മുഹബത്തിനതിർപ്പങ്ങൾ കൊഞ്ചും മൊഞ്ചിയറിந்து.
അലങ്കുറ്റം തുറയുന്ന അകമിഷൻ നിറയുന്ന
അപമാന ഹുവൈലിദിൻ നീളം കുളിരണിയുന്ന.
അതർജം തിളങ്ങുന്ന അതനങ്ങൾ വിളങ്ങുന്ന കല്യാണോ.
അരശകം വാണിടും മുഹമ്മദ് തിങ്കളിൽ അഞ്ചിത ഹദിജയുടെ കല്യാണോ, അഞ്ചിത ഹദിജയുടെ കല്യാണോ.
ആ കല്യാണ പുതുമകൾ ആലങ്ങളറിന്തേ.
കസർവാതിൽ കടന്നതാ പുകൾ പന്തൽ പൂകിന്തേ.
പുകിന്താറ്റൽ മണവിയാൾ അണിതുള്ള ലുബുസേ.
പദവിയാൾ നസബിന്റെ കതിർകത്തും ഗമീസേ.
കതിർകത്തും ഖമ്മിസിട്ട് സബന്നിട്ട് തുളങ്ങി
കതിരമ്പ ചതർജപ്പെട്ടതലങ്കി തിളങ്ങി.
തിളങ്ങിട്ടു വിളങ്ങിട്ടു മുഴുങ്ങിട്ടു ഖദീജാന.
തരനല്ലി മുഹമ്മദ് നിലവാകു ഖദീജാന.
ഖദീജ നിശമയിൽ സറപ്പു ഖദീജാന തന്തിന്നോ.
തഹിയത്തായുള്ളിട്ട് നക്കുവായി വന്നത് ത്വാഹാവിത്ര കല്യാണ തുനിരാഗോ, ത്വാഹാവിത്ര കല്യാണ തുനിരാഗോ.
രാഗങ്ങൾ മണിച്ചേറ്റം കുശമിഴാച്ചികളാ.
രാസാത്തി മധുരമംഗ നിശമിലോശകളാ.
ഉഷകൾ ഭാഷ വിശേഷണമേറാ ഒത്തിരി തിരുസുള്ള വെച്ചതും നേരാ.
ഒമന ദൂതരിലാദരം വേറാ ഒളി തെളി കത്തിടും രാഗമേ തീരാ.
സിറകൾ തൃക്കല്യാണ ചിന്തുകൾ നിന്റെ ശകാ.
സീറോയായി ഹൃബത്തി പുന്തലം വന്നതികാ.
വന്നധികം ജനമംഗലം താനോ വല്ലികൾ ഉല്ലസിച്ചെത്തിടും ഹീനോ.
എത്ര സുവർഗമിരുത്തിടുമൈനോ വഞ്ചികൾ അഞ്ചിത മൊഞ്ചൊടു
ആസീനത്താലോളി കത്തും നരി ഖദീജാന.
ഔസാഫിൽ നട കൊണ്ടും കച്ചവടം ചെയ്യേ.
ശീലിൽ വാർത്തകരുത്ത് കാഫില കെട്ടിയൊട്ടകമേറെ.
കെട്ടിയൊട്ടകമേറി
ശൊങ്കിലങ്ങനെ സംഘമായത് മക്കമിന്നകലേ.
ദിക്ക് ശാമതിലേ
ക്ഷാമത്തിൽ ചൊർക്കതുറ്റവർ നടനടക്കും ഹാലേ.
നടനടക്കും ഹാലേ.
തഞ്ചമുഞ്ചിൽ കൊഞ്ചും ഭയങ്കര മർഹബപ്പാട്ടാ.
സ്വാഗത ചിന്തായി
ചിന്തു പാട്ടായി ഷജർ ഹജറുകൾ അസ്സലാമു അലൈക.
അസ്സലാമു അലൈക.
ചന്തമെത്തിര മുന്തുമിൻമുകിൽ കുട പിടിച്ചിടലാ.
മാമരുങ്ങളായി
തണൽ വിരിച്ചിടിയ ജപതൊത്തിര കണ്ടു പുളകിതരാകെ.
കണ്ടു പുളകിതരാകെ.
തക്കളിചരത്തിലൊക്കെ റിബഹത്തും മങ്കയറിന്തിടലാ.
വീശം വീശിടലായി.
പേശിടെ അപ്പടി മംഗളരംഗമേ ഭംഗീസ തങ്ങളിലൊത്തൊരു ഫിർദൗസ.
പാകിയം മംഗ ഖദീജയിലൊത്തത് മകനേശ തിങ്കളി ചേർത്തിടും സന്തോഷ.
കൂട്ടിങ്ങളിലങ്ങിനെ സന്തോഷം എന്താ തരനല്ല മണവാട്ടി മുന്തിന ചിന്ത.
ഒളിവാണേ തെളിവാണേ ഓരിശൽ ഈരിശൽ മൊഴിയാണേ.
ആയിരീശൽ ചൊർക്കൂട്ട മംഗ ഖദീജാന എങ്കും പുകളിട്ട് സുൽത്താന.
ഈരേഴു ലോകമിൽ ദൂതരെ താക്കിയ വർത്താന മാരക അല്ലാഹുമ സുരമാനേ.
ആണോരടങ്ങലില്ലാതി പെരിയോന്റെ ആറ്റക്കരി റസൂൽ തങ്ങളിൽ ഫർഹാകെ.
ഫർഹിട്ടം വെച്ചൊരഞ്ചഞ്ചു മഞ്ചത്തിൽ പാരികളൈതാ വന്ന ഖദീജാന.
കൊണ്ടേ ഖദീജന്റെ കൈവെള്ളപ്പൂ കണ്ടു വട്ടത്തിൽ മട്ടത്തിൽ ഇട്ടതാ മൈലാഞ്ചി.
ഏതോ പെണ്ണികൾ പാട്ടും കൈമുട്ടാലെ ഇമ്പത്തിൽ ഇട്ടിയരച്ചോര മൈലാഞ്ചി.
മൊളകിന്റെ കതിർപ്പങ്ങൾ പറഞ്ഞതിരാ മണിമുത്തിൽ കരങ്കാലും ചുകപ്പിച്ചിരാ.
പറഞ്ഞതിരാ ചുകപ്പിച്ചേരാ
ഈരട് മുച്ചിക പൊങ്കി തുടങ്ങി എങ്കിലും ഖദീജ വിളങ്ങി എമ്പുകിലമ്പൊട് മുമ്പിരലങ്കി.
എമ്പുകിലും മുമ്പകലങ്കി
ആ ഇറങ്ങിയിട്ട് ഫിർദൗസിൽ ഇരിപ്പുണ്ടിപ്പോ.
ഇരിപ്പൊന്നിപ്പോ
ഇരസത്തിൻ കൂട്ടിച്ചേറ്റം സുഖിച്ചും പോ.
സുഖിച്ചും സപ്പോ.
സിപ്പുകലങ്കതോ ഒപ്പന വെപ്പും തപ്പെടു തവിലോട് തണ്ടിനെ ചെപ്പും അപ്പരിശപ്പടി വെള്ളുമയൊപ്പം.
അപ്പരിശുപ്പടി വെള്ളമേപ്പം
ആരുമയാലൊപ്പം കൂട്ടി സഖി മർത്തോനാ എങ്കും ലിബസുകൾ തരത്തിൽ തനാ.
സഖി മർത്തോനാ തരത്തിൽ തനാ.
ആരായണ തന്തിന തരമുറി ഇംഗിതം കാശികൾ ദോശകളാ.
ദേവി ആസിയ മറിയമും ഹാജറ സാറയുമാഗതമായി.
പതിതര ഗുണതേണ്ട പതിയിടമഴകോ പദവിയിലണിതൊരു ഹുലിയുക കനകോ.
പരിശുടു പുതുമാരൻ വരും വരവഴകോ.
ആ പൂവഴകിത് പരിമളവാടിയിൽ മംഗളമധുകളാ.
പാരിലാകെയും തിരുഗുരുമംഗലം തശരിക്കും മസലിശലായി.
ദിശയെങ്കും മശരിക്കും മകരിബ് കടന്തേ കിച്ചൽ പൊളി നശകി മസരജപ്പെട്ടണിന്തേ.
ബഷറുകളിൽ മികന്തോരിൽ ഉഷിർമതയണൈന്തേ.
ആനേതനേതത സുരരക മല്ലിക വിടന്തതു മജബജബേ.
ചേലിലത്തറി പരിമള പന്തലിൽ തിരിച്ചെല്ലാം തുറന്നടവേ.
അതുപുറ്റ പദവിയിൽ വിധിയലങ്കാരം അകഹുപ സുഖം കൊണ്ട് ചീതൻ തിണ്ടാരോ.
അസറപ്പു വിരിഞ്ഞോര ചിരി കണ്ടാലേ അത് പത്താൽ ജനിതത്തെ ഘോഷിപ്പുണരോ.
ആഘോഷം കൊണ്ടിട്ടിരിക്കുമ്പോ നച്ചി മകൾ കൂടി കിരികിടം അവിടെ മികച്ചത്തിനൊടി.
കണ്ടതിങ്ങൾ.